എല്ലാ സജ്ജീകരണങ്ങളും ബോർഡ് തയ്യാറാക്കിയിട്ടുണ്ട്. നാളെ പതിനൊന്ന് മണിക്കാണ് ഡാം നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുള്ളത്. നൂറ് ക്യൂമിക്സ് വാട്ടറാണ് ആദ്യം തുറന്നു വിടുന്നത്. അതായത് ഒരു ലക്ഷം ലിറ്റർ വെള്ളം പെർ സെക്കൻഡ്. ആ നിലയിൽ തുറന്നു വിടുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചു. നാളെ പതിനൊന്ന് മണിക്ക് ഡാം നമ്മൾ തുറന്ന് വെള്ളം വിടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
ജനങ്ങൾക്ക് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ലല്ലോ.
ഒരു സാഹചര്യമില്ല. ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകാതിരിക്കാനും നല്ല രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെയും കൂടെ ഭാഗമായിട്ടാണ് നാളെ തുറന്നുവിടാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. റെഡ് അലേർട്ട് ആകുന്നതിന് മുമ്പ് ഡാം തുറന്നു വിടുന്നു എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഇതിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സാധാരണ റെഡ് അലേർട്ട് കഴിഞ്ഞ് വൺ ഫീറ്റും കൂടി അല്ലയോ, ഒരു ഫീറ്റും കൂടെ വെള്ളം വന്നതിന് ശേഷമാണ് തുറന്നു വിടുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. പക്ഷെ അതല്ല, ഇപ്പോഴത്തെ രീതിയിൽ കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളും വരും ദിവസങ്ങളിൽ മഴയുണ്ടായേക്കാം എന്നുള്ള കാലാവസ്ഥ പ്രവചനവും എല്ലാം എടുത്തു നോക്കുമ്പോൾ നേരത്തെ നല്ലൊരു മുൻകരുതൽ ആവശ്യമാണെന്നുള്ള നിലയിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ആ നിലയിലാണ് നാളെ രാവിലെ ഇത് തുറന്നു വിടുന്നത്.
ഇപ്പോൾ അങ്ങ് ഈ ഡാം സന്ദർശിച്ചതിന് ശേഷം അങ്ങക്ക് എന്താണ് മനസ്സിലായത്? ഡാമിന്റെ അവസ്ഥ എങ്ങനെയാണ്?
ഞാൻ സന്ദർശിച്ചത് കൊണ്ട് പ്രത്യേക കാര്യമായില്ലെങ്കിലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും വിദഗ്ധ സംഘവും ഇത്തരം കാര്യങ്ങളിൽ തരുന്ന നിർദ്ദേശങ്ങളുടെയും കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെ തീരുമാനിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അന്ന് രാവിലെ മുഖ്യമന്ത്രി തന്നെ വിളിച്ചു കൂട്ടിയോ, വൈദ്യുതി വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ബോർഡ് ചെയർമാനും അതോടൊപ്പം എഞ്ചിനീയേഴ്സ് എല്ലാം കൂടിയിരുന്ന് മീറ്റിങ്ങുകൾ നടത്തുകയുണ്ടായി. റവന്യൂ മന്ത്രി ഉൾപ്പെടെ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. ഞാനത് ഇടുക്കിയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു സാങ്കേതിക പരിജ്ഞാനമുള്ളവർ കൂടി ആലോചിച്ച് തീരുമാനമെടുക്കണം, ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ അല്പം അഡ്വാൻസ് ആയിട്ട് തന്നെ ഡാം തുറന്ന് ജലം വിടുന്നതല്ലേ നല്ലത് എന്നുള്ള നിലയിലാണ് ഒരു സംസാരം ഉണ്ടായത്. ഏതായാലും അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പം ഈ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായിട്ട് ഞാൻ സംസാരിച്ചു. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി അവർ എന്നെ അറിയിക്കുകയുണ്ടായി. ഞാൻ സംഭവ സ്ഥലത്തുണ്ടെന്ന് അറിഞ്ഞപ്പം ഇക്കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും നോക്കുകയും അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യണം എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി.
ഇപ്പൊ നാളെ അങ്ങ് ഈ ഡാം തുറക്കുന്ന സമയത്ത് അങ്ങ് ഇവിടെ ഉണ്ടാവുന്ന
ഞാനുണ്ടാവും. രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ പ്രളയകാലത്ത് പോലും ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ കണ്ടൊരു ജനത്തിന് മുമ്പിലാണല്ലോ ഞങ്ങളെല്ലാം നിൽക്കുന്നത്. ഇപ്പൊ നാളത്തെ ഈ ജലം ഒഴുകുന്നത് ചെറുതോണി കാണുന്ന ചപ്പാത്തിനടിയിൽ കൂടെ പോകാനുള്ള വെള്ളമേ നിലവിലുള്ളൂ.
ഇപ്പൊ ആരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഈ ഡാം തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതിനുശേഷമുള്ള പുനരധിവാസം,
ഇവിടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെ
ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി അങ്ങ് തന്നെയല്ലേ ഇതിന്
ചുമതല, മൊത്തത്തിലുള്ള ചുമതല ആർക്കാണ്?
ഞാനിവിടെ ഉണ്ട്.
നേതൃത്വം?
താങ്കളുടെ ചുമതല മേൽനോട്ടത്തിലാണ് കാര്യങ്ങളെല്ലാം നാളെ നടക്കുക.
ആ സമരം ഞാനിവിടെ ഉണ്ടല്ലോ. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എന്തെങ്കിലും ഗവൺമെന്റ് പ്രതിനിധി ഞാനിവിടെ ഉണ്ട്. പിന്നെ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ, ജില്ലാ ഭരണകൂടം പൂർണ്ണമായിട്ടും ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. ജാഗ്രതാ നിർദ്ദേശം കൊടുക്കാനുള്ള അനൗൺസ്മെന്റ് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ നാളെ രാവിലെ പതിനൊന്ന് മണിക്കേ തുറക്കുന്നുള്ളൂ. എല്ലാ തഹസിൽദാർമാരും വില്ലേജ് ഓഫീസർമാരും എല്ലാ മേഖലയിലും ഇപ്പോൾ തന്നെ മെസ്സേജുകൾ പാസ് ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ എല്ലാ
ഇന്ന് ആ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ പതിനൊന്നര മണിക്ക് കളക്ടറേറ്റ് യോഗം കൂടി ഒരു ഓരോ വില്ലേജിലും എത്ര വീട് വെച്ച് വരും, ഓരോ വീട്ടിലും എത്ര പേരുണ്ട്, അതെല്ലാം കണക്കെടുത്ത് കഴിഞ്ഞു. ആ കണക്കുകളെല്ലാം രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ പ്രളയകാലത്തുണ്ടായ അവസ്ഥയുടെ പശ്ചാത്തലത്തിലാണ്. അതിലേക്കൊന്നും വരുന്നില്ല. പതിനാറ് ലക്ഷം ലിറ്റർ വെള്ളം ഒരു സെക്കൻഡിൽ വിട്ട രണ്ടായിരത്തി പതിനെട്ടും ഇപ്പോൾ നമ്മൾ ഒരു ലക്ഷം ലിറ്റർ വെള്ളം വിട്ട് ഈ ഡാമിലെ ജലനിരപ്പ് താരതമ്യേന ക്രമപ്പെടുത്താൻ, ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാകാതിരിക്കാൻ, വലിയ തോതിലുള്ള മഴ വരുമ്പോഴും അതിനെ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കൊണ്ടുപോകാൻ കഴിയണം. ഇപ്പൊ ജനറേഷൻ എടുക്കുന്ന വെള്ളം വേറെ മാറുന്നുണ്ടല്ലോ, അതുകൂടി ഇത് ഡിസ്ചാർജ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ജനറേഷൻ മാറുന്ന വെള്ളവും ഈ ഡിസ്ചാർജ് ചെയ്യുന്ന വെള്ളവും കൂടി മാറുമ്പം ഇൻഫ്ലോ ആയിട്ട് വരുന്ന വെള്ളം ഡാമിലേക്ക് വന്നാലും നിലവിലെ ഡാമിന്റെ തോതിൽ വ്യത്യാസമില്ലാതെ ജലനിരപ്പ് പിടിച്ചു നിർത്തുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം.
ഏകദേശം എത്ര സമയം കൊണ്ട് ഇങ്ങനെ ജലനിരപ്പ് പിടിച്ചു നിർത്താൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടുന്നത്? അങ്ങനെ ഒരു കണക്കുകൂട്ടലുണ്ടോ?
അല്ല, അങ്ങനെ ഒരു കണക്ക് കൂട്ടിയില്ലെങ്കിൽ പോലും ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഇപ്പോഴത്തെ ഇൻഫ്ലോയും ഈ ജനറേഷനും തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് അറിയപ്പെടാൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരും.
ഇപ്പോൾ മഴ തോർന്നു നിൽക്കുകയാണ്. ഇൻഫ്ലോ കുറഞ്ഞാൽ ഈ തുറക്കുക എന്നുള്ളൊരു തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകും.
ഇല്ല, തുറക്കുന്നത് എത്രത്തോളം വേണമെന്നും അടയ്ക്കാൻ തീരുമാനിച്ചിട്ടില്ല, തുറക്കാനേ തീരുമാനമുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ആലോചനയും തീരുമാനം വരുമ്പോഴല്ലേ അറിയിക്കേണ്ടുള്ളൂ. അതേതായാലും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല, ഞങ്ങൾക്കൊരു ആശങ്ക ഉണ്ടാകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്.
Okay, thank you.